അയ്യപ്പേട്ടാ, ഈ കോൺഗ്രസിൽ നേതാക്കൾ മാത്രമേ ഉള്ളൂ, പ്രവർത്തകരൊന്നുമില്ലേ?
ഓ, എന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം?
അല്ല, എന്നിപ്പോ KPCC ഭാരവാഹികളെ സ്ഥാനാരോഹണമൊക്കെ ആയിരുന്നല്ലോ.
അതെ.
അപ്പോൾ നേതാക്കൾ തമ്മിൽ തമ്മിൽ ഇടിയായിരുന്നു സ്റ്റേജിലിരിക്കാൻ വേണ്ടി. ഇപ്പോൾ അണികളെ നോക്കിയപ്പോൾ സദസ്സിൻ്റെ ഒരു ആവശ്യം ചെറുതും, എന്താ പറയുക, സദസ്യരിക്കേണ്ട ഭാഗം ചെറുതും വേദി വലുതുമാക്കേണ്ട ഒരവസ്ഥ. അപ്പോൾ അത്രത്തോളം എന്നിട്ടും അടിയായി അവിടെ, തമ്മിലടി ഭയങ്കര രൂക്ഷമായി.
ഇരിക്കാനുള്ള സീറ്റിന്.
സണ്ണി ജോസഫ് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന ചടങ്ങായി പറയുന്നത്. ഇങ്ങനെയൊക്കെ. അത് കോഴിക്കോട് ഒരു വിഷയമുണ്ടായി, DCC മന്ദിരം ഉദ്ഘാടന വേദിയിലുണ്ടായിട്ടുള്ള വിഷയം.
അതെ, അത് തകർന്നു വീണത്
അതിന്റെ നാണക്കേട് ഇതുവരെ മാറിയിട്ടില്ല.
അല്ല, അത്
പിന്നാലെയാണിത്.
അതായത് ഇതിലൊരു കാര്യം പറയേണ്ടതുണ്ട്. അവർക്കിത് നാണക്കേടൊന്നുമില്ല, അവർക്ക് ഇത് നാണക്കേടില്ല,
നാണമില്ലാത്തവന്റെ ആസനത്തിൽ വാല് മുളച്ച, അതാണോ
അവർക്കിത് നാണക്കേടില്ല. അത് അങ്ങനെയല്ല, അവർ അത് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ കാര്യത്തിൽ അവർക്ക് നാണം കെടാനില്ല. കാര്യം ഈ കാര്യത്തിൽ എന്നല്ല, ഏത് കാര്യത്തിൽ അവർക്ക് കോൺഗ്രസിൻ്റെ ഒരു പരിപാടി വന്നു കഴിഞ്ഞാൽ പ്രവർത്തകരെ താഴെ ഇരുത്തി ഏതോ കാലത്ത് പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരിയവനും ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഇങ്ങനെ ഇങ്ങനെ തിക്കി തിരക്കി ഇരിക്കുന്ന സംഭവം പുത്തരിയല്ല. അത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളിങ്ങനെ ഏതോ സംസാരം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സംസാരത്തിൽ പറഞ്ഞതാണ്?
അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സദസ്സ് തകർന്നു വീണിട്ടുണ്ട്.
സദസ്സ് തകർന്നു വീണിട്ടുണ്ട്.
അത് തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് കെ കരുണാകരൻ അദ്ദേഹം പിന്നെ ഈ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ഊർജം പകരാനായിട്ട് അദ്ദേഹം ചിലപ്പോൾ ഒരു പരിപാടിയൊക്കെ നടത്തും.
ഉം.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തെ നേതാക്കളെ കൊണ്ട് തന്നെ സ്റ്റേജ് നിറയും.
ഉം.
പിന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ആരെങ്കിലും വന്നാലോ, പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആരെങ്കിലും വന്നാലോ അത് അവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അങ്ങനെ കരുണാകരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്റ്റേജ് അപകട നിലയിലേക്കൊക്കെ പോകുന്നതിൻ്റെ സൂചന കിട്ടി ചിലരെയൊക്കെ മാറ്റിയതായിട്ടൊക്കെയുള്ള കഥകളും കേട്ടിട്ടുണ്ട്.
ഉം.
അത് മാറിയിരിക്കാനൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അങ്ങനെയുള്ള കഥകളുമുണ്ട്. ഇപ്പോൾ കോഴിക്കോട് നടന്ന സംഭവം പൊളിഞ്ഞു വീണതായിട്ടാണ്.
ഉം.
എനിക്കിങ്ങനെ ഈ പുത്തരിക്കണ്ടം മൈതാനത്തെ മാത്രമൊന്നുമല്ല, ഒരു 5 കഥയെങ്കിലും ഇതേപോലെ വേദി പൊളിഞ്ഞു വീണത് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിന് തമാശ രൂപേണ പറയും, വേദിക്ക് പോലും സഹിക്കാൻ പറ്റിയില്ല ഇവനെയൊക്കെ.
ഉം. അപ്പോൾ ഞാൻ പറയുന്നത് ഏതാണ്ട് 50ഓളം പേരാണ് ഈ വേദിയിൽ ഇരിപ്പിടത്തിന് വേണ്ടിയിട്ട് തടിച്ചു കൂടിയത് അല്ലേ?
ഒരു പ്രോട്ടോകോളുണ്ട്.
അതായത് 10ഓ 15, ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വേദിയിൽ ഒരു 10ഓ 15ഓ പേര്, കൂടിപ്പോയൊരു 15 പേര്, അതിൽ കൂടുതൽ ആളുകളൊക്കെ ഇരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എത്ര അരോചകമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഞങ്ങളാരും ചെറുതല്ല.
അതെ.
ഞങ്ങളൊക്കെ വലിയ ആൾക്കാരാണ്.
അപ്പൊ ഈ പ്രവർത്തകരുടെ കൂടെ ഇരിക്കാനായിട്ട് ഈ പറയുന്ന നേതാക്കൾക്ക് നാണക്കേടാണ്.
അണികൾ ഇവർക്ക്
ഈ പ്രവർത്തകരല്ലേ പോസ്റ്റർ ഒട്ടിക്കാനും എല്ലാത്തിനും ഇവർക്ക് വേണ്ടി നടക്കുന്നത്.
തീർച്ചയായിട്ടും അവർക്ക് ഇളിഭ്യതയാണ്, ഒരു കോംപ്ലക്സാണ്. അതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. ഇപ്പോൾ അത് മാറിയിട്ടുള്ളത് ഷാഫി പറമ്പിനെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഈ പഴയ തലമുറ എല്ലാത്തിനും കോംപ്ലക്സാണ്. പഴയ തലമുറയിൽ ഏതാണ്ട് എല്ലാത്തിനും കോംപ്ലക്സാണ്. കാര്യം അവർക്കൊന്നും സംസാരിക്കാനൊന്നും താല്പര്യമില്ല. ഇപ്പോൾ ആരെങ്കിലും, പിന്നെ വേറൊരു കാര്യമുണ്ട്, കുറേ ഇത്തിൽ കണ്ണികളുമുണ്ട്. ഇത്തിൽ കണ്ണികളാണ് ഏറ്റവും കൂടുതൽ. കോൺഗ്രസ് ഭരണകാലത്ത് പണ്ട് പ്രരീത കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പണ്ട് സ്ഥലത്തെ പ്രധാന പയ്യൻസ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു. ജഗദീഷ് അഭിനയിച്ചൊരു സിനിമയാണ്. ആ സിനിമയിൽ കരുണാകരനായിട്ട് ജനാർദ്ദനൻ അഭിനയിക്കുന്നുണ്ട്. അതിലൊരു പിച്ച ബഷീർ എന്ന് പറഞ്ഞ, ഇവിടെ പിച്ച ബഷീർ എന്ന് പറഞ്ഞൊരു കഥാപാത്രം കരുണാകരനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അതുപോലെ അതിൽ ജഗതി ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ജഗതി ഒരു കഥാപാത്രം ജനാർദ്ദനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെയുള്ള നിരവധി പേര് ഈ നേതാക്കളെ ചുറ്റിപ്പറ്റി കുറേ ഇത്തിൽ കണ്ണികളുണ്ടാവും. ഈ ഇത്തിൽ കണ്ണികളിൽ ഏത് നല്ലത് ഏത് ചീത്ത എന്ന് ഈ നേതാക്കൾക്കും ഒരു ആകപ്പാടൊരു ഇതുണ്ടാവും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ വന്ന് ഷാളിടുന്നത് പോലും ഈ ഇടുന്നവൻ എന്നെയും വഹിച്ചുകൊണ്ട് പോവോ എന്നൊരു സംശയം നേതാവിനുണ്ടാവും.
ഈ ഞാൻ പറഞ്ഞു വരുമ്പോ ഒന്നും തോന്നരുത്, ഈ പറയുന്ന സണ്ണി ജോസഫിനെ സത്യത്തിൽ ഇതോടുകൂടി തന്നെ തലയ്ക്ക് വെളിവില്ലാതെ ആയിക്കണം.
അപ്പോൾ എന്തോ
അത്
ഒരിക്കലുമില്ല. കോൺഗ്രസ് എന്നാൽ ഇങ്ങനെയാണ്. അത് തിരുവനന്തപുരത്ത് KPCC ഓഫീസിലെന്നല്ല, കോഴിക്കോടും ഇങ്ങനെയായിരുന്നു, കണ്ണൂരും അങ്ങനെ തന്നെ.
അല്ല, ഇങ്ങനെയാണ് എന്നുള്ളത് ചേട്ടൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഒരു പ്രോട്ടോകോൾ വേണം ഇതിനൊക്കെ.
കരുണാകരന്റെ ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് കിടന്ന പരിപാടി എന്ന് പറഞ്ഞില്ലേ, അത് മാറിയിരിക്കാൻ കാല് വീണ് പറഞ്ഞിട്ടൊക്കെ മാറിയിരുന്നിട്ടാണ് അത് പൊളിഞ്ഞു വീഴാത്തത്.
ഈ പദവി ഒഴിയുന്ന പ്രസിഡന്റ്, പുതിയ പ്രസിഡന്റ്, ഭാരവാഹികൾ, പ്രതിപക്ഷ നേതാവ്, പ്രവർത്തക സമിതി അംഗങ്ങൾ, മുൻ KPCC പ്രസിഡന്റുമാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവർക്കൊക്കെ ഒപ്പം കൂടിയിട്ട് മുൻ ഭാരവാഹികൾ കൂടി എന്താ പറയാ, ഈ പദവി ഒഴിയുന്ന ഭാരവാഹികളും കൂടി മുൻനിരയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അടികൂടി. അപ്പൊ ഇത് കൂടാതെ രണ്ടാം നിരയിലേക്കുള്ളവരുടെ പേര് ഞാൻ പറയാം.
ഷാനി.
Shanimol Usman, Ajay Tharayil, Jaison Joseph, KC Joseph, ഇവരൊക്കെ മുൻനിരയിൽ തന്നെ കയറണം എന്നുള്ള വാശിയിലായിരുന്നു. Bindu Krishna, VS Sivakumar, N Sakthan, Cherian Philip, പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു തരത്തിൽ പറഞ്ഞാൽ K Muraleedharan പറഞ്ഞതുപോലെ ഫോട്ടോ കണ്ട പോലും മനസ്സിലാവാത്ത തരത്തിലുള്ള നേതാക്കളും.
മുഖം അല്ല, ഇതിപ്പോ ഈ
ശരിക്കും അത് സണ്ണി ജോസഫിന്റെ തലവേദന. അതായത് അച്ചടക്കം എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ മുതൽ, ഈ ഒരു ചെറിയ കാര്യത്തിൽ മുതൽ അദ്ദേഹം കൊണ്ടുവരേണ്ടതില്ലേ?
കോൺഗ്രസ് ഇങ്ങനെയാണ്. അത് ഇവിടെ നമ്മൾ ചോദിക്കുന്നത്, എൻ്റെ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, ഇതിൽ ഇപ്പം CPM എന്ന് പറയുന്നൊരു പാർട്ടി അവരുടെ ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ ഡയസിൽ ആരൊക്കെ വേണമെന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്.
അല്ല, അതിനൊരു മാറ്റം വേണ്ടേ?
അല്ലാത്തവരുടെ ഡയസിൽ അവർ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പോലും കേട്ടില്ല. എന്തിനാണ് ഈ നേതാക്കൾ ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ,
സത്യത്തിലെ ഈ ഇതൊക്കെ കാണുമ്പോഴേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊട്ടിച്ചിരിച്ചിട്ടുണ്ടോ?
അല്ല, പൊട്ടിച്ചിരിക്കാൻ ഇതാണ് കോൺഗ്രസ്.
അല്ല, ഉള്ളിൽ ഇങ്ങനെ നമ്മ പറയൂല, ഭയങ്കര കലുഷിതമായ മനസ്സുമായിട്ടാണല്ലോ ഇപ്പൊ മുഖ്യമന്ത്രി നടക്കുന്നത്. പല പ്രശ്നങ്ങളാണ്. അപ്പൊ മൂന്നാമത് ഭരണത്തിൽ വരണം.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അറ്റ് പ്രസന്റ് ഉള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്.
അപ്പൊ വിഷയങ്ങളുണ്ട്, ഇതൊക്കെ തീർപ്പാക്കണം.
മുഖ്യമന്ത്രിയാണ്, പിന്നെ ഹോട്ട് സീറ്റ് അല്ലേ?
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിക്ക് ഈ തമ്മിലടി കാണുമ്പോ വിചാരിക്കും, ഇവന്മാരാണോ എന്നെ താഴെ ഇറക്കാൻ പോണത്, അടുത്ത തവണ ഞാൻ വരും ഹേ എന്ന് പറയും മുഖ്യമന്ത്രി.
അല്ല പ്രൈത, അതിൽ അങ്ങനെയൊന്നും അയാൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അയാൾക്ക് അദ്ദേഹത്തിനെന്നല്ല, ഇവിടുത്തെ ഏത് എതിർ പാർട്ടിയിലെ രാഷ്ട്രീയ കക്ഷികൾക്കും അറിയാം, BJPക്കാർക്കും അറിയാം, CPMർക്കും അറിയാം, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പണ്ട് ഭരണം വരുമ്പോൾ KPCC ഓഫീസിൽ ഭയങ്കര തിരക്കാണ്. ഇപ്പം അവിടെ ഒരു പട്ടി പെറ്റ് കിടക്കണ പോലെയാണ് കിടക്കുന്നത്. അവിടെ ആരുമില്ല, ഒരു മനുഷ്യരില്ല തിരിഞ്ഞു നോക്കാൻ. ഇന്നിപ്പോൾ ആളും ആരവവും വന്നല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു നേതാവിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ നേതാവിന് ഒരു ഷാൾ ഇടാൻ പോലും ഇപ്പൊ ചിലർക്ക് ഈ പറയുന്നത് ഇവൻ വ്യാജനാണോ നല്ലവനാണോ എന്നെ വഹിക്കാൻ വന്നയാണോ എന്നാണ് നേതാവ് നോക്കുന്നത്. നേതാവിന് പേടിയാണ്. അതൊന്ന് നേരെ തിരിച്ച് ഇടണോ വിചാരിക്കും, ഇത് എവിടുത്തെ ഇടുന്നതാണടാ, ഒരു ആളിടാൻ പോലും സമ്മതിക്കണില്ല.
ഈ നേതാക്കൾക്ക് ഈ വന്നവരെ പോലും മനസ്സിലാവാത്ത ഒരു അവസ്ഥയാണ്.
ഇത് നേതാവിനും മനസ്സിലാവൂല, അണിക്കും മനസ്സിലാവൂല. അണികള്
ഞങ്ങൾ സ്റ്റേജിൽ കയറിയോ കയറി, അത് മാത്രമാണ് വേണ്ടത്.
ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പം ഇതിലിരിക്കാൻ യോഗ്യതയുള്ളവർ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, ഇപ്പം KPC president, working committee അംഗങ്ങൾ, എന്തിന് പഴയ KPC പ്രസിഡന്റുമാരെ നിരത്തിയിരിക്കണം? ഒരു 10 പേര് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ 10 എണ്ണത്തിനെ നിരത്തിയിരുത്തു. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് തെന്നല ബാലകൃഷ്ണപിള്ളയുണ്ട്, അവരിപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ സുധീരനുണ്ട്, മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്. ഇവർക്കൊക്കെ ഫ്രണ്ടിൽ സദസ്സിലൊരു സീറ്റ് കൊടുക്കണം.
ഈ നേതാക്കൾക്ക് പ്രവർത്തകർക്കൊപ്പം ഇരിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്?
ഷാനിമോൾ ഉസ്മാന് താഴെ ഇരുന്നൂടെ, അജയ് തറയിലിന് താഴെ ഇരുന്നൂടെ, ജെയ്സന് താഴെ ഇരുന്നൂടെ? എന്താ ഇവർക്കൊക്കെ എന്താ കുറവ്?
സത്യത്തിൽ ഇത് തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർ മാത്രമല്ലേ ആ സ്റ്റേജിൽ വേണ്ടത്.
ഒരു തീർച്ചയായിട്ടും ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ആ ഡയസിൽ ആരൊക്കെ ഉണ്ടാകണമെന്നൊരു പ്രോട്ടോകോൾ പോലും ഉണ്ടാക്കാൻ അറിയാത്ത കോൺഗ്രസ്, അതായത് ബഹുമാനപ്പെട്ട KPC president താങ്കളോട് പൊതുസമൂഹം ചോദിക്കുകയാണ്, ഇതിൽ നിന്ന് ഒന്നാണ് ചോദിക്കാനുള്ളത്, ഒറ്റ കാര്യമേ ഇതിൽ ഉരുത്തിരിഞ്ഞ് വരുന്നുള്ളൂ. ഒരു പൊതുപരിപാടിയുടെ, പാർട്ടിയുടെ ഒരു പൊതുപരിപാടിക്ക് ഒരു പ്രോട്ടോകോൾ തയ്യാറാക്കാൻ പോലും അറിയാത്ത താങ്കളുടെ പാർട്ടിയിൽ താങ്കൾ ഇനി എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്? ഒരു പ്രോട്ടോകോൾ.
ചേട്ടാ, ഇപ്പൊ ഒരു ഉദാഹരണം, ഒരു DCCയുടെ പരിപാടിയിലേക്ക് KPCCയുടെ 3 വർക്കിംഗ് പ്രസിഡന്റുമാരും 12 വൈസ് പ്രസിഡന്റുമാരും എത്തിയാൽ അത് മാത്രം 15 പേരോളമായി.
DCC jumbo കമ്മിറ്റിയാണ്, ജംബോ കമ്മിറ്റി എന്ന് പറയും അല്ലേ?
അപ്പൊ 15 പേരോളം, അതായത് DCCക്ക് ഒരു 30-40 ഭാരവാഹികളുണ്ട്.
ഒരു ആന വലിപ്പമുള്ള കമ്മിറ്റി.
ഈ 30-40 ഭാരവാഹികളെയും സ്റ്റേജ്, എന്നാ പിന്നെ അണികൾ വേണ്ടല്ലോ.
അവരെയും കൂടെ ഈ സ്റ്റേജിൽ പിടിച്ചിരുത്തെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? വേണ്ട. അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. പണ്ടെങ്ങാണ്ടോ വെള്ളം കോരി, പണ്ടെങ്ങാണ്ടോ ആസനം MLA ആയി താങ്ങി ഉറപ്പിച്ചിരുന്നു എന്ന ഒരൊറ്റ പേരും പറഞ്ഞുകൊണ്ടാണ് ഇതിൽ ഒരു പേര് ഞാൻ ശ്രദ്ധിച്ച് കേട്ടില്ല, ശരത്ചന്ദ്ര പ്രസാദിൻ്റെ പേര് കേട്ടില്ല.
താങ്ങി.
കാരണം അങ്ങനെ ഇടിച്ചിരിക്കാറുള്ളതാണ്. ഉണ്ണിത്താ ഇപ്പോൾ MP ആയതുകൊണ്ട് ഉണ്ണിത്താന് സീറ്റ് കിട്ടും, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ. അതുപോലെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം.
ഒരു സംഗതി കൂടെ ഉണ്ട്. ഒരു നേതാവ് സംസാരിക്കുമ്പോൾ ഈ പറയുന്ന ചാനലുകാരൊക്കെ കൂടുമ്പോൾ ഇടിച്ച് അതിൻ്റെ ഇടയിൽ കയറി TV-യിൽ മുഖം കാണിക്കാൻ നിൽക്കുന്ന ഒരു കൂട്ടം പേര്.
അയ്യോ, അതിൻ്റെയും കണ്ടല്ലോ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലെല്ലാം കണ്ടില്ലേ, മത്സരിക്കരുത് ഇങ്ങനെയെന്ന് പറഞ്ഞില്ലേ?
പ്രീത, ഇതൊക്കെ പറയുമ്പോൾ അറിയാതെ അറിയാതെ എനിക്ക് ചിരി വന്നു വീണു. കാര്യം ഇതെല്ലാം നേരിട്ട് കണ്ട അനുഭവമുള്ളൊരു വ്യക്തിയാണ്.
അല്ല, ഇതിപ്പോ ചേട്ടൻ മാത്രമല്ല, എത്ര അനുഭവങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാം പുറത്തു വരികയാണ്. എത്ര നാണക്കേടാണെന്ന് ഈ പാർട്ടി നേതൃത്വം അത് മനസ്സിലാക്കണ്ടേ?
ഇത് അല്ല, മനസ്സിലാക്കിയാൽ
അത് മനസ്സിലാക്കാതെ നമുക്ക് വേണമെങ്കിൽ പറയാം ഇതാണ് കോൺഗ്രസ്. പക്ഷെ ഇങ്ങനെയല്ലല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കേണ്ടത്. കാലാകാലങ്ങളായിട്ട് ഓരോ 5 വർഷം കൂടുമ്പോൾ ഉണ്ടാവുന്ന ഭരണമാറ്റം മാത്രമാണ് ഇതുവരെയും കോൺഗ്രസിന് അധികാരത്തിൽ കയറാൻ ഒരു വഴിയായത്. അല്ലാണ്ട് കോൺഗ്രസിന്റെ ഈ പ്രവർത്തിക്ക് കോൺഗ്രസ് എങ്ങനെയാണ് അധികാരത്തിലെത്തേണ്ടത്?
കോൺഗ്രസിന് ഇവരെല്ലാം ഒരു ചാതുർവർണ്ണ്യമാണ്, പ്രവർത്തകരെ ഒരു ചാതുർവർണ്ണ്യമാണ്. അവർ തൊട്ടുകൂടാത്തവരും ഇവർ മറ്റേ വരേണ്യവർഗവും, അങ്ങനെ ഒരു പെരുമാറ്റമാണ് ഇവരെ സാധാരണക്കാരിൽ നിന്ന് ഇതുവരെ അകറ്റിയിട്ടുള്ളത്. ഭരണം കിട്ടുമ്പോഴെന്നല്ല, ഇപ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് സമരത്തിന് പോലും ആളെ കിട്ടാത്തത്? ഇപ്പോൾ കോൺഗ്രസ് പോലെ ആയിത്തീർന്നു CPM. അത് വേറൊരു സത്യമാണ്. ഭരണത്തിൽ രണ്ടാം
എങ്കിലും CPM വിളിച്ചു കഴിഞ്ഞാൽ വരാൻ കൂലിത്തൊഴിലാളികളുണ്ട്.
അല്ല, ഇതങ്ങനെ മാത്രമല്ല, ഇതിപ്പോൾ പറ്റിയിരിക്കുന്നത് നേതാവ് ഒരു വലിയ വരേണ്യവർഗത്തിൻ്റെ ആളും ബാക്കിയുള്ളവർ വെറും കീഴാളന്മാരും എന്ന രീതിയിൽ. ഇത് ഒറ്റ മാർഗമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു നേതാവ് ഒരു മാതൃകയായി അവർക്കൊപ്പം ഇരിക്കാൻ താഴെ വന്നു നോക്കട്ടെ. ചിലപ്പോൾ ഷാനിമോൾ ഉസ്മാനും താഴെ വരും, അജയ് തറയിലും താഴെ വരും. ഇതിപ്പോൾ അവർക്കും വേദി കൊടുത്തില്ലെങ്കിൽ അടുത്ത ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ള കാരണമായി. കാര്യം തുമ്മിയാ തെറിക്കണ മൂക്കുകളാണ് എല്ലാത്തിൻ്റെയും.
തുമ്മിയ തെറിക്കണ മൂക്കല്ല, തുമ്മിയാലുണ്ടാവുന്ന ഗ്രൂപ്പുകളാണ് അവിടെ.
തുമ്മിയാ തെറിക്കുന്ന മൂക്കെന്നുള്ളത് ഇതിപ്പോൾ എന്നെ സീറ്റ് ഇരുത്തിയില്ല, ഞാൻ വയലാർ രവി ഗ്രൂപ്പുകാരനായതുകൊണ്ട് എന്നെ ഇരുത്തിയില്ല അജയ് തറയിൽ. ഷാഫി പറമ്പിൽ ഇന്നിപ്പോൾ താണ്ടെ ഇന്ന് മുരളീധരൻ കൊള്ളിച്ചൊരു ഡയലോഗ് പറഞ്ഞ്, ഷാഫി നിന്റെ ഗ്രാഫ് കൂടിയടാന്ന് പറഞ്ഞു.
അടുത്ത ഗ്രൂപ്പ് അപ്പൊ ഉണ്ടായി.
ഷാഫിയുടെ ഗ്രാഫ് കൂടിയത് വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് പറഞ്ഞിട്ടല്ല. ഷാഫിയെ ഉമ്മൻചാണ്ടി കണ്ടെത്തി ഷാഫിയുടെ മിടുക്കും കഴിവും കൊണ്ടാ. മുരളീധരൻ ഓക്കെ കഴിവില്ലെന്നല്ല പറയുന്നത്. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ എൻ്റെ മനസ്സിൽ തോന്നിയത്. ഇതിന് ഉത്തരമെന്ന് പറയുന്നത് ഇതിലൊരു 5 നേതാക്കൾ മാതൃകയായി നിങ്ങൾ വന്ന് ഈ പറയുന്ന സാധാരണക്കാരായ അണികളുടെ മുമ്പിൽ നിരന്ന് ഫ്രണ്ടിൽ ഇരുന്ന് നോക്കണം, എല്ലാം താഴെ തനിയെ വരും. അപ്പോൾ അവിടെ ഒഴിഞ്ഞോളും, ഇവിടെ ആളും കിട്ടും. ഇത് എല്ലാ നേതാക്കന്മാർ ഇത് ഇന്നലെ ഇന്നവിടെ ഇന്ന് ഏറ്റവും കൂടുതൽ ബലം കൊടുത്തത് ആ ഇരുന്ന വേദിക്കായിരിക്കും. അവർക്കറിയാം ഇതൊക്കെ സംഭവിക്കുന്നു, ഇത് ഉണ്ടാക്കിയ മേശരിക്കറിയാം.